മലയാള സിനിമയിൽ നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു സിനിമ നടിയുടെ ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി നമ്മൾ മുൻപേ കാണിച്ചതാണ്. ടോട്ടൽ 15 സെൻറ്റ് ഉണ്ടായിരുന്നു. അതിലൊരു പകുതി ഏകദേശം ഒരു 6 സെൻറ്റ് വരുന്ന ഈ മുൻവശത്ത് കാണുന്ന പ്രോപ്പർട്ടി ഓൾറെഡി സെയിലായി. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കേശവദാസപുരം പട്ടം ഇവിടെ നിന്നൊക്കെ ഈസിലി ആക്സസ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് പട്ടത്തു നിന്നാണെങ്കിൽ ലക്ഷ്മി നഗർ വഴി അകത്തേക്ക് വരാം. കേശവദാസപുരത്ത് നിന്നാണെങ്കിൽ നമ്മുടെ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പുണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന ജ്യോതി നഗർ വഴി നമുക്ക് അകത്തേക്ക് വരാം. ഇനി അത് കഴിഞ്ഞ് MG കോളേജിൻ്റെ സൈഡിൽ കൂടെ ആണെങ്കിൽ നമുക്ക് അതുവഴി NBS Nagar വഴി നമുക്ക് ഈ പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് വരാൻ സാധിക്കും. ഏറ്റവും അടുത്ത് നമുക്ക് കേശവദാസപുരത്ത് നിന്നുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പെട്രോൾ പമ്പിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി ജ്യോതി നഗർ നമുക്ക് ബോർഡ് കാണാം. അവിടെ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ അത് ഈ റോഡിലേക്ക് എത്താം. ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. ഈ റോഡ് ഫ്രണ്ടേജിലുള്ള പ്ലോട്ട് നമുക്ക് ഓൾറെഡി സെയിലായി. നമുക്കിനി പിൻവശത്തേക്ക് ഏകദേശം 9 സെൻറ്റ് വരുന്ന സ്ഥലം നമുക്കിനി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ആക്സസ് വരുന്നത് നമുക്ക് ഈ ഒരു ടാർ റോഡിൽ നിന്നും ഇതാ ഈ ഒരു റോഡ് വഴി അകത്തേക്ക് കയറണേ. കണ്ടോ, ഇത്രയും വീതിയായിട്ടുള്ള നമുക്ക് വലിയ ലോറി കയറുന്ന ഏകദേശം 4-4.5 മീറ്റർ വീതിയുണ്ട്. അത്രയും വലിയൊരു റോഡിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് വരുന്നത്. ഇവിടെ ഓൾറെഡി ഒരു വീടുമായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ടോട്ടൽ ഒരു 2-3 പ്ലോട്ടുകളാണുള്ളത്. അതിലേക്കുള്ള ഒരു റോഡാണിത് വരുന്നത്. പ്രൈവറ്റ് റോഡ് കണക്കാണ്. ഫ്രണ്ടിലൊരു ഗേറ്റും ഉണ്ട്. അപ്പം എന്താ ഇത് തൊട്ട് നമുക്ക് അങ്ങോട്ടേക്ക് വരുന്ന ഏകദേശം ഒരു നിയർ സ്ക്വയർ ഷേപ്പിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഇതാ അവിടെ ഒരു മതിലിൻ്റെ മുക്ക് കണ്ടോ, അതുവരേക്കുള്ള അത് തൊട്ട് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഓൾറെഡി നമുക്ക് സെയിലായിട്ടുണ്ട്. ഇനി ഇപ്പുറത്തേക്കാണ് നമുക്ക് സെയിലാവാനുള്ളത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവരെ നേരിട്ട് വിളിച്ച് ഡീലാക്കാം. നേരിട്ടെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ ഒരു കെയർ ടേക്കർ നമ്പറാണ് ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അദ്ദേഹമായിട്ട് ഡീൽ ചെയ്യാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ അവരുമായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 20 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.